സൗദി ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനം യാഥാർത്ഥ്യമാകുന്നു. അനുരഞ്ജന കരാറിൽ വാദിഭാഗവും പ്രതിഭാഗവും ഒപ്പുവെച്ചു. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം അറിയിച്ചു.
VS Ranjith നൽകും വിവരങ്ങൾ. രഞ്ജിത്ത്, വലിയ ആശ്വാസകരമാകുന്ന ഒരു അപ്ഡേറ്റ് ആണ് വരുന്നത്. റഹീമിന്റെ മോചനത്തിനുള്ള നടപടികൾ വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നു. ഇനി എന്താണ് നിയമപരമായ നടപടികൾ ബാക്കിയുള്ളത്?
ഇതിൽ പ്രധാനപ്പെട്ട ഒരു നടപടിക്രമമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അതായത് ഈ കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബവും അബ്ദുറഹീമിന്റെ അഭിഭാഷകനും തമ്മിൽ അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. അതായത് ദിയാധനം കൈപ്പറ്റി മാപ്പ് നൽകാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ഇനി ഈ വിവരം കോടതിയെ അറിയിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ തുക കൈമാറുകയും ചെയ്യും. അതിനുശേഷം അബ്ദുറഹീമിന്റെ മോചനമാണ്. അത് ഏറ്റവും എളുപ്പത്തിലുണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരാർ ഇതിനകം തന്നെ ഒപ്പുവെച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ റഹീം സഹായ സമിതി സമാഹരിച്ച തുക ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയത്. വിദേശകാര്യ മന്ത്രാലയം ഇനിയത് ഇന്ത്യൻ എംബസി, റിയാദിലെ ഇന്ത്യൻ എംബസിക്ക് കൈമാറും. ഇന്ത്യൻ എംബസി ആയിരിക്കും ഗവർണറേറ്റ് വഴി ഈ പണം കൈമാറുന്നത്, കുടുംബത്തിന് കൈമാറുന്നത്.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആശ്വാസകരമായൊരു അപ്ഡേറ്റ് ആണ് വരുന്നത്. അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട വാദിഭാഗവും പ്രതിഭാഗവും അഭിഭാഷകർ ഒപ്പുവെച്ചിരിക്കുകയാണ്. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ മോചനം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ലോക്